ഒന്ന് കൊരിന്തോസ് ഏഴാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ ഇനി നിങ്ങൾ എഴുതി ചേർത്ത് കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയാണ് പുരുഷന് നല്ലത് എന്നാൽ വെബിര് വ്യഭിചാരം ചെയ്യാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകുമെന്നുകൊണ്ട് പുരുഷനും ഭാര്യയും സ്ത്രീക്കും ഭർത്താവും ഉണ്ടായിരിക്കട്ടെ ഭർത്താവ് ഭാര്യയുള്ള ദാമ്പത്യം നിറവേറ്റണം അതുപോലെ തന്നെ ഭാര്യയും ഭാര്യയുടെ ശരീരത്തിന് മേൽ അവൾക്കല്ല അധികാരം ഭർത്താവിനാണ് അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിനുമേൽ അവനല്ല ഭാര്യയ്ക്കാണ് അധികാരം പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറേ കാലത്തേക്ക് അതല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത് അതിനുശേഷം ഒന്നു ചേരുകയും വേണം അല്ലാത്ത പക്ഷം നിങ്ങളുടെ സമയാന മണിക്കൂർ നിമിത്തം പിശാശ നിങ്ങളെ പ്രലോഭിപ്പിക്കും ഇതൊരു ആനുകൂല്യമായിട്ടാണ് ഞാൻ പറയുന്നത് കല്പനയായിട്ടല്ല എല്ലാവരും എന്നെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശയിക്കുന്നു എന്നാൽ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങളാണല്ലോ ലഭിക്കുന്നത് അവിവാഹിതരോടും വിവിധകളോടും ഞാൻ പറയുന്നു എന്നെപ്പോലെ ആയിരിക്കുന്നതാണ് അവർക്ക് നല്ലത് എന്നാൽ സമയനം സാധ്യമല്ലാത്തവർ വിവാഹം ചെയ്യട്ടെ വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ വിവാഹിതരാകുന്നതാണ് നല്ലത് വിവാഹിതരോട് ഞാൻ കൽപ്പിക്കുന്നു ഞാനല്ല കർത്താവ് തന്നെ കൽപ്പിക്കുന്നു ഭാര്യയെ ഭർത്താവിൽ നിന്ന് വേർപിരിയരുത് അഥവാ വേർപിരിയുന്നെങ്കിൽ അവിവാഹിതയെപ്പോലെ ജീവിക്കണം അല്ലെങ്കിൽ ഭർത്താവുമായി രമതപ്പെടണം ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കരുത് ശേഷമുള്ളവരോട് കർത്താവല്ല ഞാൻ തന്നെ പറയുന്നു ഏതെങ്കിലും സഹോദരന് അവിശ്വസനീയമായ ഭാര്യ ഉണ്ടായിരിക്കുകയും അവൾ അവനോടൊത്ത് ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൻ അവളെ ഉപേക്ഷിക്കരുത് ഏതെങ്കിലും സ്ത്രീക്ക് അവിശ്വാസിയായ ഭർത്താവ് ഉണ്ടായിരിക്കുകയും അവൻ അവളോടൊത്ത് ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൾ അവനെ ഉപേക്ഷിക്കരുത് എന്നാൽ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിനിയായ ഭാര്യ ഭർത്താവും മുകേനയും വിശദീകരിക്കപ്പെടുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു എന്നാൽ ഈ സ്ഥിതിയിൽ അവർ വിശുദ്ധരത്രേ അവിശ്വാസിയായ ജീവിത പങ്കാളി വേർപിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്രകാരം ചെയ്തു കൊള്ളട്ടെ അത്തരം സന്ദർഭങ്ങളിൽ ആ സഹോദരന്റെയോ സഹോദരുടെയോ വിവാഹബന്ധം നിലനിൽക്കുന്നില്ല ദൈവം നിങ്ങളെ സമ്മാനദാനന്തരത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത് അല്ലയോ സ്ത്രീ നിനക്ക് ഭർത്താവിനെ രക്ഷിക്കാൻ ആവുമോ എന്ന് എങ്ങനെ അറിയാം അല്ലയോ പുരുഷ നിനക്ക് ഭാര്യയെ രക്ഷിക്കാനാവുമോ എന്ന് എങ്ങനെ അറിയാം ദൈവത്തിന് നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ ഇതാണ് എല്ലാ സഭകളോടും ഞാൻ കൽപ്പിക്കുന്നത് ആരെങ്കിലും ദൈവവിളി സ്വീകരിക്കുമ്പോൾ പരിചേദനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അടയാളങ്ങൾ മാറ്റാൻ ശ്രമിക്കേണ്ട ആരെങ്കിലും വിളി സ്വീകരിക്കുമ്പോൾ പരിചേദനം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ പരിചേദനം ചെയ്യേണ്ടതില്ല ആ പരിചേദനോ അപരിചേദനോ എന്ന് നോക്കേണ്ട ദൈവകൽപ്പനകൾ പാലിക്കുക എന്നതാണ് സർവപ്രധാനം വിളിക്കപ്പെട്ടപ്പോഴുള്ള അവസ്ഥയിൽ തന്നെ ഓരോരുത്തരും തുടർന്നു തുടർന്നുകൊള്ളട്ടെ ദൈവം നിന്നെ വിളിച്ചപ്പോൾ നീ അടിമയായിരുന്നുവോ സാരമില്ല സ്വതന്ത്രനാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക എന്തെന്നാൽ അടിമയായിരിക്കുമ്പോൾ കർത്താവിന്റെ വിളി ലഭിച്ചവൻ കർത്താവിനോട് സ്വതന്ത്രനാക്കപ്പെട്ടവനാണ് അതുപോലെ തന്നെ സ്വതന്ത്രനായിരിക്കുമ്പോൾ വിളി ലഭിച്ചവൻ ക്രിസ്തുവിന്റെ അടിമയുമാണ് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത് അതുകൊണ്ട് സഹോദരരെ ഏത് അവസ്ഥയിൽ നിങ്ങൾ വിളിക്കപ്പെട്ടുവോ ആ അവസ്ഥയിൽ ദൈവത്തോട് തന്നെ നില്ക്കുവാൻ ആ വിവാഹിതരെ പറ്റി കർത്താവിൻ്റെ കൽപ്പനയൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല എന്നാൽ വിശ്വസ്തനായിരിക്കാൻ കർത്താവിൽ നിന്ന് കലട ലഭിച്ചവൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു ആസന്നമായ വിപത്സ നീ കണക്കിലെടുക്കുമ്പോൾ ഓരോരുത്തരും ഇപ്പോഴത്തെ നിലയിൽ തുടരുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു നീ സഭാഭാരിയാണെങ്കിൽ സ്വാതന്ത്ര്യനാകാൻ ശ്രമിക്കേണ്ട വിഭാരനാണെങ്കിൽ വിവാഹിതനാവുകയും വേണ്ട നീ വിവാഹം കഴിക്കുന്നെങ്കിൽ അതിൽ പാപമില്ല കന്യക വിവാഹതയായാൽ അവളും പാപം ചെയ്യുന്നില്ല എന്നിരിക്കലും വിവാഹിതരാകുന്നവർക്ക് ലൗകിക ക്ലേശങ്ങൾ ഉണ്ടാകും അതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാനാണ് എന്റെ ശ്രമം സഹോദരി സമയം പരിതമിതമാണ് ഇനിമേൽ ഭാര്യമാരുള്ളവർ ഇല്ലാത്തവരെ പോലെയും വിലപിക്കുന്നവർ വിലപിക്കാത്തവരെ പോലെയും ആഹ്ലാദിക്കുന്നവർ ആഹ്ലാദിക്കാത്തവരെ പോലെയും വാങ്ങുന്നവർ ഒന്നും കൈവശമില്ലാത്തവരെ പോലെയും ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ ഇടപെടാത്തവരെ പോലെ ആയിരിക്കട്ടെ എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് ഉത്കണ്ഠം ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അവിവാഹിതൻ കർത്താവിനെ എങ്ങനെ സംപ്രീതനാക്കുമെന്ന് ചിന്തിച്ച് കർത്താവിന്റെ കാര്യങ്ങൾ താല്പര്യനാകുന്നു വിവാഹിതൻ സ്വഭാര്യയെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങൾ താല്പര്യനാകുന്നു അവന്റെ താല്പര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി കർത്താവിന്റെ കാര്യങ്ങൾ താല്പര്യമാണ് വിവാഹിതയായ സ്ത്രീ ആകട്ടെ ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങൾ താല്പര്യമാകുന്നു ഞാനത് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തടയാനല്ല പ്രത്യത നിങ്ങൾക്ക് ഉചിതമായ ജീവിതക്രമവും ക്രമവും കർത്താവിനെ ഏകാഗ്രികമായി ശുശ്രൂഷിക്കാൻ അവസരവും ഉണ്ടാകാൻ വേണ്ടിയാണ് ഒരുവിധം തന്റെ കന്യകയോട് സംയോജനത്തോടുകൂടി പെരുമാറാൻ സാധിക്കുകയില്ലെന്ന് തോന്നിയാൽ അവൾ യൗവനത്തിന്റെ വസന്തം പിന്നിട്ടവളെങ്കിലും അനിവാര്യമെങ്കിൽ അവന്റെ ഹിതം പോലെ പ്രവർത്തിക്കട്ടെ അവർ വിവാഹം കഴിക്കട്ടെ അത് പാപമല്ല എന്നാൽ ആത്മസമനം പാലിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത ആരെങ്കിലും തന്റെ കന്യകയെ കന്യകയായി തന്നെ സൂക്ഷിക്കാൻ ദൃഢനിശ്ചയം ചെയ്യുന്നെങ്കിൽ അവന്റെ പ്രവൃത്തി ഉത്തമമാണ് തന്റെ കന്യകയെ വിവാഹം ചെയ്യുന്നവൻ ഉചിതമായി പ്രവർത്തിക്കുന്നു എന്നാൽ വിവാഹം ചെയ്യാതിരിക്കുന്നവൻ കൂടുതൽ ശ്ലാഘനീയനാണ് ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യയുടെ വിവാഹം എന്താ നിലനിൽക്കുന്നു ഭർത്താവ് മരിച്ചുപോയാൽ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളവനെ ഭർത്താവായി സ്വീകരിക്കാൻ താൽ സ്വതന്ത്രമുണ്ട് അത് കർത്താവിനെ യോജിച്ച വിധത്തിലായിരിക്കണമെന്ന് മാത്രം എന്റെ അഭിപ്രായത്തിൽ വിധവായി തന്നെ കഴിയുന്നതാണ് അവൾക്ക് കൂടുതൽ സൗഭാഗ്യകരം ദേവാത്മാവ് എനിക്കുമുണ്ടെന്ന് ഞാൻ കരുതുന്നു ഒന്നുകൊരെന്തോസ് എട്ടാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇനി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ പറ്റി പറയാം ഇക്കാര്യത്തിൽ നമുക്ക് അറിവുണ്ടെന്നാണല്ലോ സങ്കല്പം അറിവ് അഹന്ത ജനിപ്പിക്കുന്നു സ്നേഹമോ ആത്മീയോൽക്കർഷം വരുത്തുന്നു അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടതറിയുന്നില്ല എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവൻ അംഗീകരിക്കുന്നു വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ പറ്റിയാണെങ്കിൽ ലോകത്തിൽ വിഗ്രഹമെന്ന നിലനിന്നും ഏക ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് നമുക്കറിയാം ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടെന്നിരിക്കട്ടെ അങ്ങനെ പല ദേവന്മാരും നാഥന്മാരുമുണ്ടല്ലോ എങ്കിലും നമുക്കൊരു ദൈവമേ ഉള്ളൂ ആരാണോ സർവവും സൃഷ്ടിച്ചത് ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത് ആ പിതാവ് ഒരു കർത്താവേ നമുക്കുള്ളൂ ആരിലൂടെയാണോ സർവമുളവായത് ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത് ആ യേശു ക്രിസ്തു എങ്കിലും ഈ അറിവ് എല്ലാവർക്കുമുള്ളതല്ല ഇതുവരെ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാധാരുടെ മനോഭാവത്തോടെയാണ് അവരുടെ മനസാക്ഷി ദുർബലമാകിയാൽ അത് മലിനമായി തീരുന്നു ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയല്ല ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കാൻ സൂക്ഷിക്കണം എന്തെന്നാൽ അറിവുള്ളവനായ നീ വിഗ്രഹ നിന്നും ഭക്ഷണയ്ക്കാതിരിക്കുന്നതായി ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ കണ്ടാൽ വിഗ്രഹങ്ങൾക്ക് കർപ്പിച്ച ഭക്ഷണ സാധനം കഴിക്കാൻ അത് അതവന് പ്രോത്സാഹമാകിയില്ലേ അങ്ങനെ നിന്റെ അറിവ് ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചോ ആ ബലഹീന സഹോദരന് നാശകരണമായി തീരുന്നു ഇപ്രകാരം സഹോദരക്കെതിരായി പാപം ചെയ്യുമ്പോഴും അവരുടെ ദുർബല മനസാക്ഷിയെ ഉൾപ്പെടുത്തുമ്പോഴും നീ ക്രിസ്തുവിനെതിരായി പാപം ചെയ്യുന്നു അതിനാൽ ഭക്ഷണം എൻ്റെ സഹോദരന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല